India മാത്രമല്ല, ലോകം മുഴുവൻ നേരിടുന്ന പ്രശ്നമാണ് ലഹരി. മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന അനധികൃത വരുമാനം ദേശവിരുദ്ധ ശക്തികളെ വളർത്തുകയും രാജ്യത്ത് അശാന്തിയും അസ്വസ്ഥതയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ദേശവിരുദ്ധ മാനവികതയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ അധികാരത്തിൽ വന്നതിനു ശേഷം കേന്ദ്ര ഗവൺമെന്റ് സഹിഷ്ണുതയില്ലാത്ത നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിൽ ആഭ്യന്തര മന്ത്രാലയം മയക്കുമരുന്നിനെതിരെ പ്രചാരണം ഊർജിതമാക്കി.
जिस पैसे से ड्रग्स खरीदी जाती है, उसी पैसे का इस्तेमाल हथियार और गोलियां, बम, बारूद और बंदूक खरीदने में किया जा रहा है।
ലഹരിമുക്ത India എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ഒരു ത്രിതല തന്ത്രത്തിനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ രൂപം നൽകിയത്. വകുപ്പുകൾക്കിടയിൽ ഏകോപനം, സ്ഥാപനങ്ങളുടെ ഘടനയെ ശക്തിപ്പെടുത്തൽ, പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുവാനുള്ള പ്രചരണം. ലഹരിമുക്ത India എന്ന പ്രചാരണം നടപ്പിൽ വരുത്തുന്നതിനായി സമ്പൂർണ്ണ ഗവൺമെന്റ് സമീപനത്തിന് കീഴിൽ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഉറപ്പുവരുത്തുന്നതിന് പ്രാധാന്യം നൽകി. സഹകരണം, ഏകോപനം, ഒരുമിച്ചുള്ള പ്രവർത്തനമെന്നതായിരുന്നു ഈ സമീപനം.
भारत सरकार ने 2019 से एक अप्रोच लिया है, समन्वय और सहयोग के आधार पर नारकोटिक्स के खिलाफ जो हमारी लड़ाई है, इसको पुख्ता करना, मजबूत करना, परिणामलक्षी बनाना और सफल करना।
2019-ൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ നാല് തലത്തിലുള്ള ഒരു എൻകോഡ് വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കുമെന്ന നയം ഉപയോഗിച്ചുകൊണ്ട് ത്വരിത നടപടി എടുക്കുന്നതിനായി എൻകോഡിനെ ഉപയോഗപ്പെടുത്തി. ഇതിനു പുറമെ NCBയെ ദേശീയ തലത്തിലുള്ള നോഡൽ ഏജൻസിയാക്കി ഉയർത്തി. 2019-ൽ മയക്കുമരുന്ന് കള്ളക്കടത്ത് നിരീക്ഷിച്ച് കണ്ടുപിടിക്കുന്നതിനും അതിനുശേഷം ഇതിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിനും വേണ്ടി JCCക്ക് രൂപം നൽകി. ഇതിനൊപ്പം തന്നെ NCB കേഡറിനെ പുനർസംഘടിപ്പിച്ചു. ഇരട്ട ഉപയോഗ മരുന്നുകളുടെ ദുരുപയോഗം തടയുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്ഥിരം കമ്മിറ്റിക്ക് രൂപം നൽകി. കേന്ദ്രമന്ത്രി ശ്രീ അമിത്ഷായുടെ നിർദ്ദേശത്തിൽ NCB മയക്കുമരുന്ന് കള്ളക്കടത്ത് കേസുകളിൽ അറസ്റ്റിലായ എല്ലാ കുറ്റവാളികളുടെയും വിവരങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നിദാൻ ഡേറ്റാബേസിന് രൂപം നൽകി. ഇതിൽ കുറ്റവാളിയുടെ ചിത്രങ്ങൾ, വിരലടയാളം, കേസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, കോടതി ഉത്തരവുകൾ തുടങ്ങി എല്ലാ വിശദാംശങ്ങളും ലഭ്യമാണ്. മയക്കുമരുന്ന് കള്ളക്കടത്തിനെ സംബന്ധിച്ചുള്ള പ്രവണത വിലയിരുത്തുന്നതിനും ഡേറ്റാബേസ് മാനേജ്മെന്റിനും വേണ്ടി SIMS എന്ന ഇ പോർട്ടൽ വികസിപ്പിച്ചിട്ടുണ്ട്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ തടയുന്നതിനായി FIU-IND, ED തുടങ്ങിയ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ധനകാര്യ രേഖകൾ പരിശോധിക്കുന്നത് അതിവേഗത്തിലാക്കിയതുമൂലം ആസ്തികൾ പിടിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചു. 2023 ജൂൺ വരെ 33 കേസുകളിൽ NCB ധനകാര്യ അന്വേഷണങ്ങൾ നടത്തുകയും 7 കോടി രൂപയ്ക്ക് മുകളിലുള്ള ആസ്തികൾ മരവിപ്പിക്കുകയും ചെയ്തു. മയക്കുമരുന്നുകളുടെ സ്രോതസ്സുകളും അതെത്തിച്ചേരുന്ന സ്ഥലങ്ങളും കണ്ടെത്തി ഒരു ലഹരി ശൃംഖല ചാർട്ട് തയ്യാറാക്കാനും മാപ്പിംഗ് നടത്തുവാനും ആഭ്യന്തര മന്ത്രാലയം ആരംഭിച്ചു.
മയക്കുമരുന്ന് മണത്ത് കണ്ടുപിടിക്കാൻ പരിശീലനം ലഭിച്ച നായ്ക്കളടങ്ങിയ ഒരു ദേശീയ നാർക്കോട്ടിക്സ് K9 പൂളിന് രൂപം നൽകി. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ 10 ഓഫീസുകൾ ആരംഭിച്ചു. തീരങ്ങൾ വഴിയുള്ള മയക്കുമരുന്ന് തടയുന്നതിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും സമുദ്രപാതയിലൂടെ കോസ്റ്റ് ഗാർഡ്, നേവി, തുറമുഖ അതോറിറ്റി എന്നിവർ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാ നിർദ്ദേശിച്ചിരുന്നു. നിയമവിരുദ്ധ മയക്കുമരുന്നുകൾ കൃഷി ചെയ്യുന്നത് തടയുന്നതിനായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ ചേർന്നുള്ള ഒരു പഠന ഗ്രൂപ്പിനും രൂപം നൽകി. ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷായുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായി എടുത്ത ഈ നടപടികളെല്ലാം തന്നെ NCB പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നുകളുടെ തോത് 160% വർദ്ധിക്കുന്നതിന് കാരണമായി. കള്ളക്കടത്തുകാർക്കെതിരായ കേസുകളിൽ 199% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിലും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷായുടെ നേതൃത്വത്തിലും രാജ്യത്ത് ലഹരിമുക്ത ക്യാമ്പയിൻ കൂടുതൽ പ്രചാരം നേടി. രാജ്യത്ത് നിന്ന് മയക്കുമരുന്നിന്റെ വിൽപ്പനയും അതിന്റെ ഉപയോഗവും വേരോടെ പിഴുതെറിയുന്നതിനായി ലഹരിമുക്ത India സൃഷ്ടിക്കുന്നതിനായി ശക്തമായ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്.